ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. ഇതെൻ്റെ വെള്ളിയാഴ്ചയിലത്തെ വ്ളോഗാണ് കേട്ടോ. ഞാൻ വീഡിയോ ഇടാൻ ലേറ്റായിപ്പോയി. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഞാനിങ്ങനെയാണ് അടുപ്പിൻ്റെയൊക്കെ അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കി കോലമൊക്കെ ഇട്ട് മുറ്റടിച്ച് അകമൊക്കെ അടിച്ച് വാരലും തുടയ്ക്കലും കോലായിയൊക്കെ അടിച്ച് തുടച്ച് കോലമൊക്കെ ഇട്ട് വയ്ക്കും. അതിനുശേഷം എൻ്റെ പൂജ റൂമിൽ വന്നിട്ട് പൂജയ്ക്ക് പൂജയൊക്കെ ചെയ്ത് വിളക്ക് വയ്ക്കലും പൂജയെല്ലാം ചെയ്യും. ഇങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. നിങ്ങളെങ്ങനെയാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതാ ഫാൻ ഇട്ടത് കൊണ്ടാണ് കേട്ടോ വിളക്കിങ്ങനെ ചെറുതായിട്ട് മിന്നി ഇതായിട്ട് വരുന്നത്. അപ്പോൾ വിളക്കൊക്കെ വെക്കണതിന് ശേഷമാണ് ഞാൻ പിന്നെ ഫാൻ ഇടുക. ഞങ്ങൾക്ക് സൗകര്യമില്ല, എവിടെയാണ് മോൻ കിടക്കുക, അതുകൊണ്ടാണ് അവിടെ ഫാൻ ഇട്ടിരിക്കുന്നത്. അതിന് ശേഷം ഇതാ ചോറ് വെക്കണ തിരക്കാന്ന്. ചോറൊക്കെ വെച്ച് രാവിലത്തെ പലഹാരപ്പണി കഴിഞ്ഞു കേട്ടോ. അത് ഞാൻ പിന്നെ അത് അത് കാണിച്ച് വീഡിയോയിൽ ഇട്ടിട്ടില്ല. പിന്നെ അതാ പഴം ഇങ്ങനെ കേട് വന്ന് പോകുന്നൊരു പഴം ഉണ്ടായിരുന്നു, കേടായിപ്പോയി. അപ്പം ഞാൻ വിചാരിച്ചു അതിനെ കളയണ്ട, അപ്പം നമുക്കിത് കൊണ്ടൊരു മാ പഴം പുളിശ്ശേരി ആക്കാം. അപ്പോൾ നാലഞ്ച് പച്ചമുളക് എടുത്ത് പിന്നെ മഞ്ഞൾപ്പൊടി ഉപ്പ് ഒക്കെ ഇട്ട് അതിനെ വേവിക്കാൻ വെച്ചു. വേവിക്കാനൊക്കെ വെച്ച് ഏകദേശം ആയപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഇത് സ്റ്റീൽ പാത്രമല്ലേ, നമുക്ക് മൺചട്ടിയിലാക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ മൺചട്ടിയിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ അരവ് വന്നിട്ട് നാളികേരം പിന്നെ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇതും കൂടിയിട്ടിട്ടാണ് ഞാൻ അരയ്ക്കണത്. ജീരകം ഇടുന്നില്ല. നാളികേരം കുരുമുളകും കൂടിയിട്ട് അരച്ചു. അപ്പോൾ ഇതാ മൺചട്ടിയിലേക്ക് ആക്കിയിട്ടുണ്ട്. വെന്ത് ഏകദേശം നന്നായിട്ടൊന്ന് പഴം അധികമല്ലേ, അത്ര വേവല്ലേ വേണ്ടൂ, നന്നായി ഒടഞ്ഞ പഴമാണ്. അതിലേക്ക് നമുക്ക് ഈ അരവ് ചേർത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂട്ടുമൊക്കെ ചേർത്ത് ഒഴിക്കാം. എത്രത്തോളം നിങ്ങൾക്ക് അതിൻ്റെ വെള്ളം വേണോ അതിനനുസരിച്ച് വെള്ളം ചേർക്കാം കേട്ടോ. ആ മിക്സിയുടെ ജാറൊക്കെ ഒന്ന് കഴുകി അതിലേക്ക് ഞാൻ ഈ വെള്ളം ഒഴിക്കുന്നുണ്ട്. വെള്ളമൊക്കെ ഒഴിച്ച് അതിന് ശേഷം ഞാനിതിലേക്ക് തൈര് ചേർക്കും കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ഇതിൽ വെള്ള ഈ അരവാണ് ചേർത്തിട്ടുള്ളത്, ഇതിലേക്ക് തൈര് ചേർത്തിട്ടില്ല. നല്ല കട്ട തൈര് എടുത്തിട്ട് ഞാൻ ആ കോപ്പയിൽ തന്നെ എടുത്ത് അതൊഴിച്ച് ഒന്ന് കുറുക്കി എടുക്കുക. അധികം തീ നല്ല ഫ്ലെയിമിൽ വെക്കരുത്, ലൈറ്റ് ഒന്ന് ചെറുതായിട്ട് തീ കുത്തി കൂട്ടിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അതിനുശേഷം ഇത് നെയ്യിലാണ് വറുത്തിടേണ്ടത് കേട്ടോ. നമുക്കിതിപ്പോൾ എത്ര കുറുന്നനെ വേണോ അതുപോലെ നമ്മൾ നല്ല കുറുക്ക് കാളനൊക്കെ ഉണ്ടാവില്ലേ, അതേപോലത്തെ ഒരു പരുവത്തിലാണ് ഞാൻ ആക്കിയിട്ടുള്ളത്. കുറച്ചും കൂടി വെള്ളം കൂട്ടണം തോന്നുന്നത് വെച്ചാൽ ഇരുന്ന് അത് കുറുകി വരും. അപ്പോൾ ഈ ച മൺചട്ടിയിലായതുകൊണ്ട് പ്രത്യേകിച്ച് ഇരുന്ന് കുറച്ചും കൂടെ ഒന്ന് കുറുകി വരും കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയും കുറച്ച് നെയ്യും കൂടി ഒഴിച്ചിട്ടാണ് ചീഞ്ചട്ടിയിൽ കടുക് വറക്കുന്നത്. അപ്പോൾ അതിലേക്ക് കടുകിട്ടു, ഉണക്കമുളക് ഇട്ടു, കറിവേപ്പില ഇട്ടു, പിന്നെ രണ്ട് മണി ഉലുവ ഇട്ടിട്ടുണ്ട്. നല്ലോണം ഇളക്കി യോജിപ്പിച്ച് നമ്മുടെ കറിയിലേക്ക് ഒഴിക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി, സോറി പഴപ്പുളിശ്ശേരി റെഡിയായി. അപ്പോൾ ഇനി പഴം ആരും കേട് വരുത്തി കളയണ്ട. പഴം കേട് വന്ന പോലെയുള്ള പഴം ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് വെച്ച് നോക്കി നോക്കണേ.
നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതൊരു രണ്ടാം കറിയൊക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതിപ്പോൾ എന്തെങ്കിലും ഒരു സാമ്പാറോ അങ്ങനെയൊക്കെ വെച്ചിട്ട് ഇത് നന്നായിട്ടിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ്, കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ. അപ്പോൾ അതാ നമ്മുടെ സാമ്പാർ വയ്ക്കാൻ അടുത്തത് സാമ്പാറിലൊരു തട്ടിക്കൂട്ട് സാമ്പാറാണ്. പരിപ്പിട്ടു, അതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഞാനിതിൽ കുറച്ചധികം തക്കാളി ഇടുന്നുണ്ട് കേട്ടോ. മൂന്നോ നാലോ തക്കാളി അങ്ങനെ ഇടാം. പുളി ഒഴിക്കാതെയാണ് ഈ സാമ്പാർ വെക്കണത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെയൊന്ന് വെച്ച് നോക്കി നോക്കണേ. ഇതിലേക്ക് മുളക് പൊടി, കുറച്ച് മുളക് പൊടി, ബാക്കി സാമ്പാർ പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, കായം ഉണ്ടെങ്കിൽ കായിടാം, കായത്തിൻ്റെ പൊടി കേട്ടോ, അതൊക്കെ ഇട്ടു. പിന്നെ ഒരു രണ്ട് മുരിങ്ങക്കായ കുഞ്ഞി ഉണങ്ങിയ പോലെ ഒരു മുരിങ്ങക്കായ കിടക്കുന്നുണ്ടായിരുന്നു. എന്നാൽ വെച്ച് അതും കൂടി തട്ടാന്ന്. വേറെ കഷ്ണങ്ങളൊന്നും വേറെ ഇട്ടിട്ടില്ല. ഞാനൊരു തട്ടിക്കൂട്ട് സാമ്പാർ അങ്ങനെയാണെന്ന് വിചാരിച്ചിട്ട് ഇട്ടത്. അപ്പോൾ നോക്കുമ്പോൾ മുരിങ്ങക്കായ് വെറുതെ കിടക്കുന്നു. അപ്പോൾ എന്നാൽ ശരി അതും കൂടി ഇടാമെന്നും പറഞ്ഞിട്ട് മുരിങ്ങക്കായ ഇട്ടു. കുക്കർ ഇട്ട് വിസിലടുപ്പിച്ചു. അത് ഓഫാക്കിയതിന് ശേഷം ഇതൊന്ന് വറുത്തിട്ടിട്ടോ. ഇത്രയേ വേണ്ടൂ. നല്ല തട്ടിക്കൂട്ട് അടിപൊളി സാമ്പാറാണ് കേട്ടോ. ആ വറുത്തിടുമ്പോൾ കുറച്ചും കൂടെ ലേശം സാമ്പാർ പൊടിയും കൂടിയിട്ട് ഓപ്ഷനിലാണ്, ഇട്ട ഇടണമെങ്കിൽ ഇട്ടാൽ മതി. നമ്മൾ കറിയിൽ ഇട്ടിട്ടുള്ളതാണ് തിള വേവിക്കുമ്പോൾ ഇതിലും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. അതിന് ശേഷം നല്ലോണം ഒരു പിടി മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ സൂപ്പർ സാമ്പാർ റെഡി. നല്ല എളുപ്പത്തിലുള്ള സാമ്പാറായാലും കൂടിയിട്ട് ഇത് ടേസ്റ്റ് അപാര ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കി നോക്കണേ. വളരെ എളുപ്പത്തിൽ വിസിലടുപ്പിക്കേണ്ട ആ ഒരു ഇതേ ഉള്ളൂ. നമ്മൾ കഷ്ണങ്ങൾ മുറിച്ചിട്ടൊന്ന് വിസിലടുപ്പിച്ചു, വേറെ ഒന്നും വേണ്ട, കറക്കി വറുത്തിടുക. ഓക്കെ, അപ്പോൾ വളരെ എളുപ്പത്തിൽ ഇതുപോലെ സാമ്പാർ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ ബാക്കി ഒരു തോരനും കൂടിയും വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്കൊരു മെഴുക്ക് പുരട്ടി, തോരൻ മെഴുക്ക് പുരട്ടി എന്നൊക്കെ ഓരോ സ്ഥലങ്ങൾ പറയില്ലേ. ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് മൂപ്പിച്ചെടുത്തു വെളിച്ചെണ്ണയിൽ. അതിന് ശേഷം അതിൻ്റെ അടുത്ത് കുറച്ച് അമരക്കായ ഉണ്ടായിരുന്നു, പിന്നെ ഒരു ചെറിയൊരു പച്ചക്കായ കായ ഉണ്ടല്ലോ, കായ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കുറച്ച് കുറച്ചേ ഉള്ളൂ. അപ്പോൾ വേറെ വേറെ ആയിട്ട് വയ്ക്കാനിട്ട് ആകുന്നുമില്ല ഇതപ്പോൾ ഇങ്ങനെ രണ്ടും കൂട്ടിയിട്ട് വെക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാട്ടോ. അപ്പോൾ അതും കൂടിയിട്ട് അങ്ങനെ ഒന്ന് ഇതാക്കി ഒക്കെ റെഡിയാക്കി വെച്ചു. ഇതാണ് ഇന്നത്തെ എൻ്റെ ഉച്ചത്തെ ഫുഡ് കേട്ടോ. അപ്പോൾ നമ്മുടെ കായും അമരക്കായും ഉപ്പേരിയൊക്കെ ആയി വരട്ടെ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് വറ്റി വരുമ്പോൾ എല്ലാം റെഡി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ thank you.